എല്ലാവർക്കും നല്ല നമസ്കാരം. നമ്മോടൊപ്പമുള്ളത് ചാലക്കുടി നഗരസഭ കൂടപ്പുഴ വാർഡ് കൗൺസിലർ ബഹുമാനപ്പെട്ട റൈസൻ ആലുക്കയാണ്. നമുക്കറിയാം, ഒരു ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ ഈ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് അവകാശപ്പെട്ട വസ്തുതകൾ എത്രയും പെട്ടെന്ന് തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ടുള്ള ഒരു ചാലകശക്തിയായിട്ട് നിൽക്കേണ്ട ഒരു വ്യക്തിയായിട്ട് ഇന്ന് ജനപ്രതിനിധികൾ മാറിയിട്ടുണ്ട്. സത്യത്തിൽ ഒരു പഞ്ചായത്തിലെ മെമ്പർ, അതല്ലെങ്കിൽ ഒരു മുനിസിപ്പാലിറ്റിയിലെ മെമ്പർ, ഒരു കോർപ്പറേഷനിലെ മെമ്പർ എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. എങ്ങനെ ആ ഉത്തരവാദിത്തങ്ങൾ ക്രിയാത്മകമായി ചെയ്യാം? ജനങ്ങൾക്ക് ആവശ്യമുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇപ്പം ഇന്ന് ഓൺലൈൻ രീതിയിലുള്ള പല കാര്യങ്ങളും ഓൺലൈനിലൂടെ ചെയ്യാനായിട്ടുള്ള സാധ്യതകളുണ്ടെങ്കിൽ തന്നെയും ജനങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ചില ആവശ്യകതകൾ നിലനിൽക്കുന്നു. അതെങ്ങനെ ക്രിയാത്മകമായി ജനങ്ങളിലേക്ക് എത്തിക്കാം? ഇതിനൊരു മാതൃകാപരമായിട്ടുള്ളൊരു സമീപനമാണ് റൈസൻ ആലൂക്ക എന്ന് പറയുന്ന കൗൺസിലർ ഇപ്പോൾ അദ്ദേഹത്തിന്റെ വാർഡിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന കാവലാൾ എന്ന് പറയുന്ന ഒരു പദ്ധതി. അതിനെ പറ്റിയായിട്ടാണ് ഞാനിപ്പോൾ റൈസൻ ചേട്ടനോട് ചോദിക്കുന്നത്. ഇത് പറയാൻ കാരണം, ഒരു ദിവസം ഒരാൾ എന്നെ വിളിച്ച് ചോദിക്കുകയാണ്, അദ്ദേഹത്തിന് അത്യാവശ്യമായിട്ടൊരു നേഴ്സിന്റെ ആവശ്യമുണ്ട്, എന്താണ് ചെയ്യുക? ഒരു നേഴ്സിനെ കിട്ടാനായിട്ട്, ഒരു രോഗിയെ, ഒരു വീട്ടിൽ കിടക്കുന്ന ഒരു കിടപ്പ് രോഗിക്ക് ഒരു ഇഞ്ചക്ഷൻ കൊടുക്കാനാണ് ഒരു നേഴ്സിനെ ആവശ്യമുണ്ട്, എന്താണ് ചെയ്യുക? ഞാൻ അതുമായി ബന്ധപ്പെട്ട് ആദ്യം വിളിച്ചത് ഈ റൈസൻ ആലുക്ക എന്ന് പറഞ്ഞ കൗൺസിലറെയാണ്. അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് തന്നെ ഒരു ഇടപെടൽ ചെയ്യാൻ സാധിച്ചു. എങ്ങനെ ചെയ്യാൻ സാധിച്ചു? അദ്ദേഹത്തിന് അതുമായി ബന്ധപ്പെട്ട് ചില ക്രിയാത്മകമായ പദ്ധതികൾ വാർഡിൽ ഒരുക്കിയിട്ടുണ്ട്. അത്തരം കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഞാൻ ഇന്ന് ബഹുമാനപ്പെട്ട റൈസൻ ആലുക്ക എന്ന് പറഞ്ഞ കൗൺസിലറോട് സംസാരിക്കുന്നത്. റൈസൻ ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഈ കാവലാൾ എന്ന് പറയുന്ന ഒരു പദ്ധതി? ചാലക്കുടി നഗരസഭയിലെ മറ്റ് കൗൺസിലർമാരിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ചേട്ടന്റെ വാർഡിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പരിപാടിയാണ്. എന്താണ് ഈ കാവലാൾ? യഥാർത്ഥത്തിൽ ആരാണ് കാവലാൾ?
കാവലാൾ എന്ന് പറയുമ്പോൾ ഒരു സംരക്ഷകൻ, പ്രൊട്ടക്ടർ എന്നൊക്കെയാണ് ആ വാക്കിന്റെ അർത്ഥം. ഞാൻ ഇലക്ഷൻ സമയത്ത് വീടുകൾ കയറുന്ന ആ അവസരത്തിൽ എന്റെ ആദ്യമായിട്ട് ചെയ്യണം എന്നുണ്ടായിരുന്ന ഒരു വലിയ പ്ലാനായിരുന്നു സന്നദ്ധ സേന എന്ന് പറയുന്ന ഒരു വിഭാഗം. നമ്മളുടെ ആ പ്രദേശത്ത് വീടുകളിൽ പ്രായമായിട്ടുള്ള ആളുകൾ തനിച്ച് താമസിക്കുന്നതാണ് കൂടുതൽ. കുറേ പേര് പുറത്തുനിന്ന് ജോലിയൊക്കെ ചെയ്ത് അവരുടെ റിട്ടയർമെന്റ് ലൈഫ് ഇവിടെ തന്നെ താമസിക്കുന്നു. കുറേ പേര് ഇവിടെ തന്നെ സർവീസിലിരുന്നവർ മക്കളൊക്കെ വിദേശത്താണ്. അങ്ങനെ തനിച്ച് താമസിക്കുന്ന ഒരുപാട് വീടുകളുണ്ട് നമ്മുടെ ആ ഭാഗത്ത്. അപ്പൊ ഞാൻ അതിനുവേണ്ടി ഒരു സന്നദ്ധ സേന രൂപീകരിക്കുക എന്നുള്ളതായിരുന്നു എന്റെ ഒരു പ്രകടന പത്രികയായിട്ട് ഞാൻ ആദ്യത്തെ 2-3 റൗണ്ട് വീടുകൾ കയറിയതിനു ശേഷം പറഞ്ഞൊരു കാര്യം. അപ്പൊ ഞാനത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ഓരോ 25 വീടുകൾ, ഓരോ 25 വീടുകൾക്ക് എന്നോടൊപ്പം നിൽക്കുന്ന, ഞാൻ മാത്രമല്ല കാവലാൾ, ഓരോ പ്രദേശത്തും നല്ല മനസ്സുള്ള ഒരുപാട് പേരുണ്ട്. ഞാൻ വാർഡിൽ ചോദിച്ചു, ഇങ്ങനെ ഒരു സന്നദ്ധ സേനയിൽ അംഗമാവാനായിട്ട് താല്പര്യമുള്ള യുവാക്കളും അതുപോലെ തന്നെ മധ്യവയസ്കരുടെ അടുത്തൊക്കെ ചോദിച്ചു. എനിക്ക് തോന്നുന്നു ഒരു 75ഓളം പേര് അതിൽ സന്നദ്ധ സേവകരായിട്ട് വരാം എന്നെന്നോട് പറഞ്ഞു. അപ്പൊ അവരാണ് ശരിക്കും പ്രൊട്ടക്ടർ, അവരാണ് കാവലാൾ. ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഏകോപിപ്പിക്കുന്ന ഒരാളെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, 25 വീടുകൾക്ക് 3 ആൾ വീതം. അപ്പൊ അവിടെ ഈ വീടുകളിൽ എല്ലാവർക്കും ഈ 3 പേരുടെ നമ്പർ നമ്മൾ കൊടുക്കും. ഓരോ 25 വീടിലും എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസുകൾ മാത്രം, എമർജൻസി ഹോസ്പിറ്റൽ കേസുകൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരാൾ, ഈ 3 ആളിൽ ഒരാൾ എന്തായാലും നമുക്ക് എന്തായാലും വിളിച്ച ഉടൻ തന്നെ കിട്ടും. ഒരാളെ വിളിച്ച് ഹോസ്പിറ്റലിലേക്ക് പോകാനോ മറ്റു കാര്യങ്ങൾക്കൊക്കെ എളുപ്പത്തിൽ സഹായിക്കാനുള്ള ഒരു സന്നദ്ധ സേനയാണ് ഇതിൽ ആദ്യത്തെ പ്രൊജക്ട്.
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ചെയ്യുന്നതാണ് ഒരു പാലിയേറ്റീവ് കെയർ ആണ്. നമ്മളുടെ വാർഡിൽ നമ്മുടെ ആളുകൾക്ക് വേണ്ടി, ആ പ്രദേശത്തെ ആളുകൾക്ക് വേണ്ടി നമ്മളിപ്പോൾ ഒരു കട്ടിലോ എയർ ബെഡ്, അതുപോലെ ഓക്സിജൻ കോൺസെൻട്രേറ്ററുകൾ, വീൽ ചെയർ, വാക്കർ, അങ്ങനെ തുടങ്ങിയ ആവശ്യമായിട്ടുള്ള ഹോസ്പിറ്റാലിറ്റിയുമായി ബന്ധപ്പെട്ട് ഇവർക്കൊരു പാലിയേറ്റീവായിട്ട് ആവശ്യമുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് അവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ള വലിയ കാര്യമാണ്.
ഓ,
മൂന്നാമതായിട്ട് നമ്മൾ ഈ കാവലാൾ എന്നുള്ള പദ്ധതിയിൽ ചെയ്യുന്ന കാര്യം നേരത്തെ പറഞ്ഞതുപോലെ നഴ്സിംഗ് സേവനമാണ്.
നഴ്സിംഗ് സാർ.
വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അതെ അതെ.
നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ഇപ്പൊ ഈ കാലഘട്ടത്തിൽ ക്യാൻസർ പേഷ്യൻസും കിഡ്നി പേഷ്യൻസും ഒക്കെ ഒരുപാട് കൂടുതലുള്ള സമയമാണ്.
ഓ,
ഇവർക്കൊക്കെ ചിലപ്പോൾ ഇഞ്ചക്ഷനുകളെല്ലാം ഹോസ്പിറ്റലിൽ പോയി ചെയ്യേണ്ടി വരില്ല.
ആ അതെ.
അപ്പൊ നമുക്ക് നമ്മുടെ അവിടെ നമ്മുടെ പ്രദേശത്ത് അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നല്ല മനസ്സുള്ള സ്റ്റാഫ് നഴ്സുമാരായിട്ടുള്ള 5 നഴ്സുമാർ നമ്മുടെ ആ പ്രദേശത്തുണ്ട്. അവർ നമ്മൾക്ക് അവരുടെ സഹായം ചെയ്തു തരാമെന്ന് അറിയിച്ചിട്ടുണ്ട്.
ഓ ഓ
അവരിപ്പോഴും ചെയ്തു തന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും ചെയ്തു തന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അവർ ഇനിയും തുടർന്നും ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ പ്രദേശത്ത് എമർജൻസി ആയിട്ടോ അതേപോലെ എന്തെങ്കിലും ഇഞ്ചക്ഷനോ നഴ്സിന്റെ സർവീസ് ആവശ്യമുള്ള സമയത്ത് ഈ സർവീസ് കൊടുക്കുക എന്നുള്ളതാണ് നഴ്സിംഗ് സേവനം. അതുപോലെ തന്നെ പ്രായമായിട്ടുള്ള ആളുകൾക്ക് ഇപ്പൊ പല ലാബുകളും വീട്ടിൽ വന്ന് നമ്മൾ ലാബ് ടെസ്റ്റിനുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഓ
നമ്മളുടെ പ്രദേശത്ത് തന്നെ ലാബ് നടത്തുന്ന ഒരു വ്യക്തിയുണ്ട്.
ഓ
അപ്പൊ അദ്ദേഹവുമായി സംസാരിച്ച് വളരെ കുറഞ്ഞ പൈസയ്ക്ക് ലാബിനോ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനുള്ളതൊക്കെ വീടുകളിൽ പോയി കളക്ട് ചെയ്ത് റിസൾട്ട് അവർ തന്നെ വീട്ടിൽ കൊണ്ടു കൊടുക്കാവുന്ന ഒരു സിസ്റ്റം, അതും നമ്മളുടെ അവിടെ തന്നെ നമ്മൾ പ്ലാൻ ചെയ്യുന്നു.
ഓ
ഇതിന്റെ പദ്ധതിയോടൊപ്പം തന്നെ നമ്മൾ നടപ്പിലാക്കുകയാണ്.
ഓ
അഞ്ചാമതായിട്ടുള്ള കാര്യം, നമ്മൾ പല വീടുകളിലും നമ്മൾ അവരായിട്ട് സംസാരിക്കുമ്പോൾ ഉണ്ടാവുന്ന കാര്യം, പലരും അസ്വസ്ഥരാണ്.
ആ
ഈ പറഞ്ഞതുപോലെ തന്നെ ഇതൊന്നും പുറമേ നിന്ന് കൊണ്ടുവരുന്നതല്ല, നമ്മളുടെ വാർഡിൽ തന്നെ പ്രൊഫഷണലി ക്വാളിഫൈഡ് ആയിട്ടുള്ള കൗൺസിലേഴ്സ് ഉണ്ട്, 2 പേരുണ്ട്.
ആ ഓ അത് ആ
അപ്പൊ ഈ 2 പേരെ ഞാൻ സമീപിച്ചു. അപ്പൊ അവർ പറഞ്ഞു എന്ത് സഹായവും അവർ ചെയ്തു തരാം. അവർക്ക് വീടുകളിൽ പോയി അവർ ചെയ്യില്ല.
അതെ, പലരും വീടുകളിൽ വളരെ അസ്വസ്ഥരായിട്ടിരിക്കുന്നത്. ആ
അവർക്ക് നമ്മുടെ വാർഡിൽ തന്നെ അവർക്ക് ആഴ്ചയിൽ ഒരു ദിവസമോ അതല്ലെങ്കിൽ അവർക്ക് വന്നിരുന്ന് ചെയ്യാൻ പറ്റാവുന്ന ഒരു റൂം സംവിധാനം ശരിയാക്കി കൊടുത്താൽ അവിടെ കൗൺസിലിങ്ങിനുള്ള എല്ലാ സംവിധാനം ചെയ്തു തരാമെന്ന് ആ 2 വ്യക്തികളും പറഞ്ഞിട്ടുണ്ട്.
ഓ
അങ്ങനെ ഈ 5 കാര്യങ്ങൾ കൂടി ചേരുന്നതാണ് കാവലാൾ എന്ന് പറയുന്ന പദ്ധതി. അതാ
ഇപ്പൊ നേരത്തെ ഈ 3 പേര്, 25 വീടിന് 3 പേരാണെന്ന് വെച്ചാൽ, അപ്പൊ നമ്മുടെ വാർഡിൽ ആകെ എത്ര വീടുകളുണ്ട്?
നമ്മുടെ 375ഓളം വീടുകളുണ്ട് നമ്മളുടെ വാർഡിലുള്ളത്.
ഓ, അത് ശരി. അപ്പൊ ഒരു വലിയൊരു സേനയാണ് ഈ കാവലാളെന്ന് പറയുന്നത് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതെ,
അപ്പൊ വാർഡിൽ എന്ത് സംഭവങ്ങൾ വന്നാലും വാർഡ് മെമ്പറെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ എളുപ്പത്തിൽ ഇടപെടാനായിട്ട് സാധിക്കും.
എളുപ്പമായിട്ട് നടക്കും.
അതുപോലെ തന്നെ ഇപ്പോൾ ഈ പദ്ധതി തീർച്ചയായിട്ടും ഒരു വിജയകരമായ ഒരു ഇതിലേക്ക് എത്തട്ടെ എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം വളരെ അത്യാവശ്യമായിട്ടുള്ള സംഭവമാണ്. അതോടൊപ്പം തന്നെ വാർഡിലെ മറ്റ്, ഇപ്പൊ നമ്മുടെ ഒരു വാർഡ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു ഫാമിലി പോലെ ആകേണ്ട ഒരു സ്ഥിതിയാണ് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ.
അതെ അതെ അതെ
പണ്ടത്തെ മാതിരിയല്ല. പണ്ട് ചില സർക്കാർ കാര്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി മാത്രമാണെങ്കിൽ ഇന്നൊരു വാർഡ് ഒരു കൂട്ടായ്മയാണ്, ഒരു ഫാമിലിയാണ്.
അതെ അതെ
അപ്പൊ അങ്ങനെ റൈസൻ എന്ന കൗൺസിലർക്ക് തോന്നുന്ന മറ്റേതെങ്കിലും കാര്യങ്ങളിലേക്ക് ഇടപെടേണ്ടതുണ്ടോ? പ്രത്യേകിച്ച് ഈ പകൽ വീട് പോലുള്ള സംവിധാനങ്ങൾ, അതുപോലെ ഈ സാംസ്കാരിക കൂട്ടായ്മകൾ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ് നമ്മുടെ വാർഡിന്റെ അകത്ത് ഈ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ഒരുപാട് ആളുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അവർക്കൊക്കെ പഠനത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന സാഹചര്യമുണ്ട്. അത്തരത്തിൽ ഏതെങ്കിലും മെറിറ്റ് ഫണ്ട് ഉൾപ്പെടുന്ന സംവിധാനങ്ങൾ, അങ്ങനെയുള്ള പദ്ധതികളിൽ ഏതെങ്കിലും അങ്ങനെ ആലോചനയിലുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, ആദ്യത്തെ ഒരു പദ്ധതി എന്ന് പറഞ്ഞാൽ തന്നെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ഈ ഒരു ഹോസ്പിറ്റാലിറ്റി, ഈ ഇത്രയും കാര്യങ്ങളാണ് ആദ്യത്തെ ഉണ്ടായിരുന്നത്.
ഓ
അടുത്തൊരു ഘട്ടം എന്ന് പറയുന്നത് ഈ പകൽ വീട് എന്ന് പറയുന്ന സംവിധാനമാണ്.
ആ ഓ
ഞാനിപ്പോ നേരത്തെ പറഞ്ഞു, നമുക്ക് അങ്ങനെ ഒരു അവസരം കിട്ടണമെങ്കിൽ ഒരു ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ വരുന്നൊരു ദിവസമുണ്ട്.
ആ ഉവ്വ്.
അപ്പൊ പ്രായമായിട്ടുള്ള ആളുകളൊക്കെ ഒരുമിച്ച് കൂടി കുറെ നേരം അവരിന്ന് സംസാരിക്കുന്നു. പിന്നെ എനിക്ക് ജക്സ് തന്നെ ക്രിസ്മസിനോടനുബന്ധിച്ച് നമ്മുടെ അവിടെയുള്ള 10-15 ചേച്ചിമാർ ഒരുമിച്ച് ഇരുന്ന് പാട്ട് പാടുന്നു.
ആ ഉവ്വ്, കുറെ ആള് പാട്ട് പാടി. പാട്ട് പാടി. അത് വളരെ സന്തോഷകരമായിരുന്നു സംഭവം.
ആ പേര് 80 വയസ്സായ ആൾ മുതൽ 65 വയസ്സ് വരെയുള്ള ആളുകൾ അതിലുണ്ട്.
ഓ
അപ്പൊ അവർ ഒരുമിച്ച് കൂടുമ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമാണ്.
ആ അതെ.
അടുത്തൊരു ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരുമിച്ചിരിക്കാനുള്ള പകൽ സമയങ്ങളിൽ അവർക്ക് ഒരുമിച്ചിരുന്ന അവരുടെ ആക്ടിവിറ്റീസ്, എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്യാനുള്ള ഒരു സംവിധാനം ഒരുക്കുക എന്നുള്ളതാണ് അടുത്തൊരു ഘട്ടം ആലോചിക്കുന്നത്.
ഓ യെസ്.
അതിന് വാർഡിലെല്ലാവരുടെയും സഹായത്തോടു കൂടി നമ്മൾ ഒരുമിച്ച് ഒരു കൗൺസിലർ മാത്രം വിചാരിച്ചാൽ എല്ലാ പ്രവർത്തനങ്ങളും വിജയത്തിലേക്ക് എത്തിയാൻ സാധിക്കില്ല. ഇപ്പൊ ഈ കാവലാൾ എന്ന് പറഞ്ഞ പദ്ധതിയിലെ ഈ സന്നദ്ധ സേനയിൽ ഈ 75ഓളം പേര് അവർ ചെയ്യാമെന്ന് സ്വമനസ്സാലെ വന്നതുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കാൻ പറ്റിയത്.
അതെ അതെ, തീർച്ചയായിട്ടും.
അതല്ലാതെ കൗൺസിലർ മാത്രം വിചാരിച്ചാൽ നടക്കാവുന്ന കാര്യമല്ല.
അപ്പൊ അതിൽ യുവാക്കളുടെ പ്രാതിനിധ്യം എങ്ങനെയാണ്?
ഒരുപാടുണ്ട്. അവര് ഞാൻ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം കുറച്ച് പെൺകുട്ടികൾ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾക്കും ഇതിൽ ജോയിൻ ചെയ്യാൻ പറ്റുമോ, ഞങ്ങളും വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞു. യൂത്ത്, നമ്മളുടെ യൂത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വളരെ താല്പര്യരാണ്. നമ്മൾ അവർക്ക് വേണ്ട കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുത്താൽ മാത്രം മതി. അവർ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ പരിസരങ്ങളിൽ എന്താവശ്യം ഉണ്ടെങ്കിലും യൂത്താണ് മുന്നിട്ടിറങ്ങി ഈ കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങുന്നത്, കാര്യങ്ങൾ ചെയ്യാൻ.
ഇത് ഒരു ബൃഹത് പദ്ധതിയായിട്ട് തന്നെ പോകട്ടെ എന്ന് ആശംസിക്കുന്നു. തീർച്ചയായിട്ടും കാവലാൾ റൈസൻ ആലൂക്ക എന്ന് പറയുന്ന കൗൺസിലറുടെ വാർഡിലെ ഓരോ വ്യക്തികളും കാവലാളായിട്ട് മാറുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു പദ്ധതിയാണ് ഇത്.
അതെ അതെ,
വളരെ സന്തോഷകരമായ സംഭവം. ചാലക്കുടി നഗരസഭയിൽ ഇത്തരത്തിലുള്ള കൗൺസിലർമാരുണ്ട്. കാരണം തങ്ങളുടെ വാർഡിനകത്തുള്ള വളരെ ക്രിയാത്മകമായ പദ്ധതികൾ ആവിഷ്കരിക്കുക. ഞാനിത് പറയാൻ കാരണം നമ്മൾ നമ്മുടെ വീടുകളിൽ കിടപ്പ് രോഗികൾ വരുമ്പോഴാണ് അതിന്റെ ബുദ്ധിമുട്ടുകൾ എന്ന് മനസ്സിലാക്കുന്നത്. ബുദ്ധിമുട്ട് അവരെ നോക്കാനുള്ള പരിചരണത്തിനല്ല, ചില സംഗതികളൊക്കെ കിട്ടാനായിട്ട് നമ്മൾ ഈ ചാലക്കുടി നിയോജകമണ്ഡലത്തിന്റെ പല സ്ഥലങ്ങളിലും അലയേണ്ടി വരും. എൻ്റെ ഫാദർ കിടപ്പ് രോഗിയായിട്ട് കിടക്കുന്ന ഒരു അവസ്ഥ വന്നപ്പോൾ ഞാനൊരു കട്ടിൽ അന്വേഷിച്ച് അന്നമനട ഗ്രാമപഞ്ചായത്ത് വരെ പോകേണ്ടി വന്നു. അവസാനം ഇവിടുത്തെ ജോർജ് തോമസ് എന്ന് പറഞ്ഞൊരു ചേട്ടൻ്റെ ഒരു കൗൺസിലർ, മുൻ കൗൺസിലർ ഇടപെടലായിരുന്നു. അതുപോലെ ഇവിടുത്തെ മർച്ചന്റ് അസോസിയേഷൻ അങ്ങനെയുള്ള സംവിധാനങ്ങൾ ഇടപെടുന്നുണ്ട്. പക്ഷെ ഒരു വാർഡിന്റെ അകത്ത് ഇത്തരം സംവിധാനം വരുമ്പോൾ, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഇഞ്ചക്ഷൻ ചെയ്യണം, നമുക്ക് ആ സമയത്ത് ഒരു നഴ്സിനെ കിട്ടില്ല. അങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണം. അങ്ങനെയൊരു കാഴ്ചപ്പാടോടുകൂടി തൻ്റെ വാർഡിലെ ഓരോ കുടുംബങ്ങളും യഥാർത്ഥത്തിൽ മറ്റുള്ളവരുടെ കാവലാളായി മാറുന്ന ഒരു മനോഹരമായിട്ടുള്ള സുന്ദരമായിട്ടുള്ള പാലിയേറ്റീവ് സംവിധാനങ്ങളോട് കൂടിയിട്ടുള്ള ഒരു പദ്ധതിക്കാണ് റൈസൻ ആലൂക്ക എന്ന് പറയുന്ന കൗൺസിലർ തുടക്കം കുറിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും നേരുകയാണ് റൈസൻ ആലൂക്ക എന്ന കൗൺസിലർക്ക്.
നന്ദി,
ഇനിയും ഇനിയും ഇത്തരം പദ്ധതികൾ വാർഡിൽ നടപ്പിലാക്കി വാർഡിലെ ജനങ്ങൾക്ക് ജനോപകാരമായ പദ്ധതികൾ നടപ്പിലാക്കാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. റൈസൻ ചേട്ടാ, ഓക്കെ, Yes.
thank you.